തൊഴിലവസര സേവന വാർത്തകൾ.
ചിറ്റൂർ ഗവൺമെന്റ് കോളേജിൽ കമ്പ്യൂട്ടർ സയൻസ് വിഭാഗത്തിൽ ഗസ്റ്റ് ലെക്ചർ ഒഴിവുണ്ട്. ബിരുദാനന്തര ബിരുദത്തിൽ 55% മാർക്ക്, നെറ്റ് എന്നിവയാണ് യോഗ്യത. താൽപ്പര്യമുള്ളവർ അസൽ സർട്ടിഫിക്കറ്റുകൾ സഹിതം നവംബർ 18-ന് രാവിലെ 10:30-ന് പ്രിൻസിപ്പൽ മുമ്പാകെ എത്തണം. ഫോൺ 04923222347.
ജില്ലയിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ കുടുംബശ്രീ സിഡിഎസുകളിൽ അക്കൗണ്ടന്റ് തസ്തികയിലേക്ക് നിയമനം നടത്തുന്നു. കുടുംബശ്രീ അയൽക്കൂട്ട അംഗമോ കുടുംബാംഗമോ ആയവർക്ക് അപേക്ഷിക്കാം. അംഗീകൃത സർവകലാശാല ബികോം ബിരുദം, ടാലി, അക്കൗണ്ടിംഗിൽ 2 വർഷത്തെ പ്രവൃത്തി പരിചയമാണ് യോഗ്യത. പ്രായപരിധി 20-നും 35-നും മധ്യേ. അപേക്ഷകൾ www.kudumbashree.org-യിൽ ലഭിക്കും. ജില്ലാ മിഷൻ കോർഡിനേറ്റർ, കുടുംബശ്രീ, പാലക്കാട് എന്ന പേരിൽ മാറാവുന്ന 100 രൂപയുടെ ഡിമാൻഡ് ഡ്രാഫ്റ്റ്, യോഗ്യത, പ്രായം, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ പകർപ്പ്, ഫോട്ടോ അടങ്ങിയ അഡ്രസ് പ്രൂഫ് എന്നിവ സഹിതം നവംബർ 20-ന് വൈകിട്ട് 5-ന് മുൻപ് ജില്ലാ മിഷൻ കോർഡിനേറ്റർ, കുടുംബശ്രീ ജില്ലാ മിഷൻ ഓഫീസ്, രണ്ടാം നില, സിവിൽ സ്റ്റേഷൻ, പാലക്കാട് 678001 എന്ന വിലാസത്തിൽ അപേക്ഷ സമർപ്പിക്കണമെന്ന് ജില്ലാ മിഷൻ കോർഡിനേറ്റർ അറിയിച്ചു. കൂടുതൽ വിവരങ്ങൾക്ക് കുടുംബശ്രീ ജില്ലാ മിഷൻ ഓഫീസിൽ ബന്ധപ്പെടാവുന്നതാണ്.
ആലത്തൂർ LBS Centre for Science and ടെക്നോളജിയിൽ ആരംഭിച്ച Data Entry and Office Automation, Financial Accounting using Tally, Diploma in Computerised Financial Accounting കോഴ്സുകളിൽ സീറ്റുകൾ ഒഴിവുണ്ട്. യഥാക്രമം SSLC, +2 commerce യോഗ്യതയുള്ളവർക്ക് ഓൺലൈനായി www.lbscentre.kerala.gov.in/services/courses-ൽ ക്വിക്ക് അപ്ലൈ ഓപ്ഷൻ മുഖേന അപേക്ഷിക്കാം. SC, ST, OEC വിഭാഗക്കാർ ഫീസ് അടയ്ക്കേണ്ടതില്ല. വിശദവിവരങ്ങൾ ഓഫീസർ ഇൻചാർജ്, LBS centre, Alathur വിലാസത്തിൽ ലഭിക്കും.
തൊഴിലവസരങ്ങൾ സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾക്ക് ഡിഐഒ പാലക്കാട് എന്ന ഫേസ്ബുക്ക് പേജ് സന്ദർശിക്കുക. കൂടാതെ ഡിഐഒ പാലക്കാട് എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.